തൃശൂരിൽ പൊലീസ് ജീപ്പ് മറിഞ്ഞ് ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്ക്. തൃശൂർ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബൈജു പൗലോസിനും പി എസ് ഒയ്ക്കുമാണ് പരിക്കേറ്റത്. ദേശീയപാതയിൽ മരത്താക്കരയിൽ വെച്ചായിരുന്നു അപകടം. നടരാജ് പരശുറാം ചേരുന്നു. നടരാജ്, ഈ അപകടം എങ്ങനെയാണ് ഉണ്ടായത്?
രാവിലെ ഒമ്പത് മണിയോടുകൂടിയാണ് അജിംസ് അപകടമുണ്ടായത്. തൃശ്ശൂരിലേക്ക് എറണാകുളത്ത് നിന്ന് തിരിച്ചു വരികയായിരുന്നു ഡിവൈഎസ്പി സംഘവും. ഔദ്യോഗിക കാര്യത്തിനായി പോയി മടങ്ങുന്നതിനിടയിൽ മരത്താക്കര എത്തിയപ്പോഴാണ് നിയന്ത്രണം വിട്ട് വാഹനം മുന്നോട്ട് പോയി മറിഞ്ഞത്. സമീപത്തുള്ള പാടത്തേക്ക് മറിയുകയായിരുന്നു. രണ്ട് മൂന്ന് തവണ വാഹനം മറിഞ്ഞതായാണ് അറിയുന്നത്. ഇതിൽ ഡിവൈഎസ്പിയുടെ കൈക്ക് പൊട്ടലുണ്ട്, കൂടെയുണ്ടായിരുന്ന പി എസ് ഒയ്ക്കും പരിക്കുണ്ട്. ഇവർ രണ്ടുപേരെയും ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ദേശീയപാതയിൽ മരത്താക്കര ഭാഗത്താണ് അപകടമുണ്ടായത്. വളരെ വേഗതയിൽ വരികയായിരുന്നു. രാവിലെ മുതൽ ജില്ലയിൽ പല ഭാഗങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. ദേശീയപാതയിലും നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ബ്രേക്ക് ഇട്ടപ്പോൾ നിയന്ത്രണം കിട്ടാതെ വണ്ടി മറിഞ്ഞതാണ് എന്നാണ് പ്രാഥമിക നിഗമനം. എന്തായാലും ഡിവൈഎസ്പിയെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന് കൂടെയുള്ള സെക്യൂരിറ്റി ഓഫീസറെയും മറ്റും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അജിംസ്.